ശശാങ്കശതദീധിതിം ദ്രുതഹിരണ്യശൈലാകൃതിം പിശങ്കകുടിലോല്ലസജ്ജടിലമബ്ജചൂഡാമണിം വിസൃത്വരഭണോത്കര പ്രചുരരത്നമാലോജ്വലം ഭുജംഗമകുലാധിപം ഭുവനനാഥം ആരാധയേ.
നിങ്ങൾക്കേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ക്ഷേത്രകലകൾക്കായി ജീവിതം സമർപ്പിച്ചിട്ടുള്ള മഹാന്മാരായ കലാകാരന്മാരെ എന്നും ആദരിച്ചിട്ടുള്ള ഒരു പാരമ്പര്യമാണ് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിനുള്ളത്. അതിൻ്റെ ഭാഗമായി ഇന്ന് നടക്കുന്ന ഈ പതിനൊന്നാമത് ശ്രീ നാഗരാജ പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്ന ഈ ചടങ്ങിൽ സ്വാഗതം ആശംസിക്കുവാനുള്ള ഒരു ഭാഗ്യം സിദ്ധിച്ചത് ഭഗവാന്റെ ഒരു അനുഗ്രഹമായി ഞാൻ കാണുന്നു.
ഈ വർഷത്തെ ആയില്യ മഹോത്സവത്തിൻ്റെ ഇന്നത്തെ ഉദ്ഘാടനത്തോടുകൂടി മൂന്ന് ദിവസം തുടർച്ചയായി ആഘോഷിക്കുകയാണ്. സാ സാധാരണ എന്ന പോലെ ഇന്ന് പുണർത്തം നാളിൽ ക്ഷേത്രകലകളിൽ, അതായത് നാട്യം, നൃത്തം, ഗീതം, വാദ്യം എന്നീ കലകളിൽ പ്രാവീണരും പ്രഗത്ഭരുമായ വിശിഷ്ട വ്യക്തികൾക്ക് പുരസ്കാരദാനം നടത്തി ആദരിക്കുന്നത് നമ്മൾ സാധാരണയായിട്ട് ചെയ്യാറുള്ളതാണ്. ഇക്കൊല്ലം അതിനു വേണ്ടിയിട്ടുള്ള ആൾ എല്ലാ വിശിഷ്ട വ്യക്തികളെയും നമ്മൾ ഇവിടെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. അവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊള്ളുന്നു.
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബഹുമാനപ്പെട്ട കലാകാരന്മാരെ, അവാർഡിന് അർഹരായിട്ടുള്ള എല്ലാ കലാകാരന്മാരെയും ആദരിച്ചുകൊണ്ട് നമസ്കരിക്കുന്നു. സദസ്സിനെ എല്ലാവരെയും അമ്മയുടെ കാരുണ്യത്തിൻ്റെ പേരിൽ നമസ്കരിക്കുന്നു. മനസ്സുകൊണ്ട് എല്ലാ കലാകാരന്മാരും എനിക്ക് ആദരണീയ ആണെങ്കിലും എൻ്റെ മനസ്സിൽ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇവിടെയുണ്ട്. അത് ബി വി എസ് ആണ്.
അദ്ദേഹത്തിൻ്റെ ഒരു ഔന്നത്യം എന്ന് പറയുന്നത് എനിക്ക് വ്യക്തിഗതമായിട്ട് ഭയങ്കര കാര്യമുള്ള ഒരു ഒരു കാര്യം, അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരനായ വല്യച്ഛനാണോ ചെറിയച്ഛനാണോ എന്നറിയില്ല, വടക്കഞ്ചേരി രാമഭാഗവതർ സാറ് എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഞാൻ അദ്ദേഹത്തെ അദ്ദേഹത്തെ ഈ വേദിയിൽ നമസ്കരിക്കുന്നു ആദ്യം. പിന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ വി വി രവി എൻ്റെ കൂടെ വയലിൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ മുരാരി എൻ്റെ കൂടെ വായിച്ചിട്ടുണ്ട്. ഈ വി വി രവിയുടെ പിന്നെ ഭാര്യ പൂഞ്ഞാറുകാരിയായിട്ടുള്ളൊരു മോളാണ്. ഞാനന്ന് പൂഞ്ഞാറിൽ ശാന്തി കഴിക്കുകയും സംഗീതം പഠിക്കുകയും ചെയ്യുന്ന കാലത്ത് എൻ്റെ ശിഷ്യയായിരുന്നു ആ മോള്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ട് തന്നെ വളരെ ബന്ധമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ഏറ്റവും ഉന്നതനായ ഒരു വ്യക്തി അദ്ദേഹമാണ്. എല്ലാവരും വലിയ ആൾക്കാർ തന്നെയാണ്. പിന്നെ ഒന്ന് ഒരു കാര്യം പറയാം, അദ്ദേഹം അറിഞ്ഞ് പൊന്നാകവരാളി വായിച്ചാൽ ഇവിടുത്തെ സകല നാഗദൈവങ്ങളും സർപ്പം തല ഉയർത്തി ആടും, ഉറപ്പാണ്. ആ പൊന്നാകവരാളി ഞാൻ ഒരു പ്രാവശ്യം കേട്ടിട്ടുണ്ട്, അതാണ്. അങ്ങനെ അതുപോലെ കൈ ഈ കേരളത്തിൽ വടക്കേറ്റത്തുള്ള നമ്മുടെ പയ്യന്നൂരെ സ്വാമിജി, അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ ആദരിക്കുകയും പയ്യന്നൂരിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ളത്. സ്വാമിജിയുടെ പേരിൽ ഞാൻ അദ്ദേഹത്തെ ഒന്നും ആദരിക്കുന്നു. ഞാൻ ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി എന്ന് ഞാൻ എഴുതിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ അമ്മയെ പറ്റിയാണ് ഞാൻ എഴുതിയതെന്ന് തോന്നുന്നു. കാരണം ഈ ലോകത്തിലുള്ള സകല സകല കുഞ്ഞു മക്കൾക്കും എല്ലാവരും അവർക്ക് മക്കളാണ്. എല്ലാ മക്കൾക്കും വേണ്ടി പിന്നെ സ്നേഹത്തിൻ്റെ പാലാഴി നൽകുന്ന നാഗദേവതയായ ആ അമ്മയെ ഞാൻ ആദ്യമായിട്ട് നമസ്കരിക്കുന്നു. ഒരുപാട് അതുപോലെ പുള്ളോർക്കുടം പോലെ തേങ്ങിയെന്നും പുള്ളോർക്കുടം പോലെ വിങ്ങിയെന്നുമൊക്കെ ഞാൻ ആ പാട്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഇവിടുന്ന് കിട്ടിയിട്ടുള്ള പ്രസാദമാണ്, എനിക്ക് യാതൊരു സംശയമില്ല. മഹത്തായ ഈ സദസ്സും വേദിയും എനിക്കും കൂടി പിന്നെ ആവശ്യമുള്ളതാണ്, എൻ്റെ കൂടി ആവശ്യമാണ് ഇവിടെ വരിക എന്നുള്ളത്. ഞാൻ പകുതി തളർന്നു പോയ ഒരാളാണ്. പക്ഷേ ഈ തളർച്ച ശരീരത്തിന് മാത്രമാണ്, മനസ്സിനല്ല എന്ന് അമ്മയാണ് എന്നോട് പറഞ്ഞത്. നീ ഇവിടെ വരണമെന്ന് എന്നോട് അമ്മ കൽപ്പിച്ചു മനസ്സുകൊണ്ട്.
അമ്മ കൽപ്പിച്ചപ്പോൾ ഞാനിവിടെ എത്തി. ഞാനതൊന്നും കൂട്ടാക്കുന്നില്ല. എനിക്ക് ചിലപ്പോൾ പാടാൻ പറ്റില്ലായിരിക്കാം, ഞാൻ കച്ചേരി നടത്തിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ അതിനൊന്നും വിഷമിക്കുന്നില്ല. എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അമ്മ തരുന്നു. ആ പ്രസാദം ഞാൻ ഇപ്പോഴും സ്വീകരിക്കുന്നു. ഞാനിവിടെ വന്നു ഈ രണ്ട് വാക്ക് സംസാരിക്കണം എന്നുള്ളതാണ്. ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ ഒരു യോഗ്യതയൊന്നും എനിക്കില്ല. കാരണം ഇവരൊക്കെയുള്ള സ്ഥലത്ത് ഞാനെന്ത് ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യാനാണ്. പക്ഷേ ഒക്കെ അമ്മയുടെ പ്രസാദം. ആ പ്രസാദത്തെ എൻ്റെ നെറുകയിൽ സ്വീകരിച്ചുകൊണ്ട് ഈ മഹാസദസ്സിനെയും മഹാവേദിയെയും പിന്നെ ഒരു ഉദ്ഘാടന വാക്കുകൾ കൊണ്ട് നമസ്കരിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
പ്രത്യക്ഷ ദൈവങ്ങളുടെ മണ്ണിലാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഹരിപ്പാടിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് മണ്ണാർശാലയുടെ കൂടി ചരിത്രമാണ്. നമ്മൾ മഹാഭാരതത്തിലെ ഖാണ്ഡവ ദഹനത്തിൽ നിന്ന് ആരംഭിച്ച് മണ്ണാറശാലയുടെ ചരിത്രം അവിടെ തുടങ്ങുകയാണ്. പിന്നീട് ഹരിപ്പാട് നഗരത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മണ്ണാറശാല മാറുകയായിരുന്നു. മണ്ണാറശാലയിലെ കാരണവന്മാരും മാറുകയായിരുന്നു. മണ്ണാറശാലയുടെ കാരണവന്മാർ അതിൻ്റെ ആദ്യകാല പഞ്ചായത്ത് ഭരണസമിതി മുതൽ മുനിസിപ്പൽ ഭരണസമിതി മുതൽ ഇപ്പോൾ ഇരിക്കുന്ന ഈ ഭരണസമിതി വരെ അതിൻ്റെ തങ്ങളുടെ ഭാഗഭാക്ക് എപ്പോഴും പുലർത്തുന്ന ആൾക്കാരാണ്. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണം ഇപ്പോൾ നമുക്ക് കാണുന്ന നാദാ സാർ വരെ അതിൽ ഉൾപ്പെട്ടു നിൽക്കുകയാണ്. മണ്ണാറശാല എന്ന് പറയുന്നത് കേവലം ആരാധനാലയം മാത്രമാണോ? ഒരിക്കലുമല്ല. ഹരിപ്പാടിൻ്റെ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ സാംസ്കാരിക ചരിത്രം കൂടി മണ്ണാറശാലയുമായി ഇഴചേർന്ന് നിൽക്കുകയാണ്. നൂറ് വർഷം പഴക്കമുള്ള ശതാബ്ദി ഈ കഴിഞ്ഞ വർഷം പിന്നെ ആഘോഷിച്ച നമ്മുടെ ഈ പ്രദേശത്തെ സ്കൂൾ, സംസ്കൃതം ഉൾപ്പെടെയുള്ള പഠിപ്പിച്ച സ്കൂൾ, ഒരു ഗ്രാമത്തിലെ അല്ലെങ്കിൽ ഒരു നഗരത്തിലെ ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് വിദ്യാഭ്യാസം നൽകിയാൽ മാത്രമേ ആ ഗ്രാമത്തിലെ അല്ലെങ്കിൽ ആ പട്ടണത്തിലെ ജനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകൂ എന്ന് മുന്നറിവ് ഉള്ള കുടുംബത്തിലെ കാരണവന്മാർ ആരംഭിച്ച സ്കൂൾ. അത് കുടുംബക്കാർക്ക് മാത്രമായിരുന്നില്ല, നാട്ടുകാർക്കും കൂടി ചേർന്നുള്ളതായിരുന്നു. അപ്പം അങ്ങനെ നഗരത്തിലെ വികസനത്തിനായിട്ട് നഗരത്തിൻ്റെ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുമ്പോൾ മണ്ണാറശാലയും തങ്ങളുടെ ചുവട് അതോടൊപ്പം ചേർത്ത് വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ ഇന്ന് നാല് കലാകാരന്മാരെ ആദരിക്കുകയാണ്. നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ, എനിക്ക് തോന്നുന്നു ഏതോ രണ്ട് വർഷം, പത്തൊമ്പത് കഴിഞ്ഞ് രണ്ട് വർഷം നമ്മൾ ഇത് ആഘോഷിച്ചില്ല. ആ കോവിഡുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ലോകം മൊത്തം കോവിഡിൻ്റെ പുറകെ പോയപ്പോൾ, ആ മഹാമാരി എല്ലാത്തിനെയും തളർത്തിയപ്പോൾ നമ്മളുടെ ഈ പ്രദേശത്തെ ഈ ഉത്സവത്തിന് കൂടി ഒരു ചെറിയ ഭംഗം നേരിട്ടു. ആ രണ്ട് വർഷങ്ങൾ ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ കലാകാരന്മാരെ ആദരിക്കപ്പെടുന്നത് സ്ഥിരം പതിവാണ്. ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്രമത്തിലാണ് ഓരോരുത്തരും പേര് വച്ചേക്കുന്നത്. ഈ നാല് പേരും ഒരാളിനേക്കാൾ അല്പം മോശ താഴെ ആയതുകൊണ്ടല്ല അടുത്തതായിട്ട് കാണിക്കുന്നത്. നാല് പേരെ ഒരുമിച്ച് കൊടുക്കുവാനായിട്ട് സാധിക്കാത്തതുകൊണ്ടാണ് നാല് പേരെ ഒന്ന് രണ്ട് മൂന്ന് നാല് ക്രമത്തിൽ ഇവിടെ നോട്ടീസിൽ ഉൾപ്പെടെ ആദരിക്കുമ്പോൾ ഉൾപ്പെടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ അതും വേറൊരു ക്രൈറ്റീരിയ കൂടി അവർ വെച്ചിട്ടുണ്ട്. നാട്യം, നൃത്തം, ഗീതം, വാദ്യം എന്നിങ്ങനെ നാല് എല്ലാ വർഷവും ഇതേ ക്രമത്തിലാണ് ആൾക്കാരെ ആദരിക്കപ്പെടുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് ഇത് വൺ ബൈ വൺ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ നാല് പേരും മോശക്കാരല്ല. ബഹുമാനപ്പെട്ട കലാനിലയം രാഘവനാശാൻ നാട്യരംഗത്ത് പിന്നെ മികച്ച പ്രകടനം കാഴ്ചപ്പെട്ട് കാഴ്ചവെച്ചയാൾ. അതേപോലെ ശ്രീമതി കലാമണ്ഡലം ചന്ദ്രിക മേനോൻ അവർകൾ, അതേപോലെ ശ്രീ വി വി സുബ്രഹ്മണ്യം അവർകൾ, ശ്രീ കുറൂർ വാസുദേവൻ നമ്പൂരി അവർകൾ, തങ്ങളുടേതായ മേഖലകളിൽ ദ്വിതീയരാകാതെ അദ്വിതീയരായിട്ട് നിന്നുകൊണ്ട് തങ്ങളുടെ ഭാവ അഭിനയങ്ങളിലൂടെ സദസ്സിനെ കയ്യിലെടുത്തുകൊണ്ട് സദസ്സിനെ രസിപ്പിച്ച ആൾക്കാരാണ് ഈ നാല് പേരും. നാല് പേരുടെയും മുന്നിൽ ഞാൻ ശിരസ് നമിച്ചുകൊണ്ട് അവർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസം ഉപസംഹരിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
ഈ ആമുഖ പ്രഭാഷണത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മണ്ണാറശാല നാഗരാജ പുരസ്കാരത്തിൻ്റെ ഒരു സത്യസന്ധതയെപ്പറ്റി ഈ വേദിയിൽ മാത്രമല്ല എല്ലായിടത്തും പറയാറുണ്ട്. പല പുരസ്കാരങ്ങളും ഉന്നതമെന്ന് വിചാരിക്കുന്നതിൻ്റെ നിറം മങ്ങിപ്പോകുന്നതും ചില പുരസ്കാരങ്ങൾ അതിൻ്റെ സത്യസന്ധത കൊണ്ട് ഏറെ വർണ്ണാഭമായി മാറുന്നതും നമ്മൾ കാണാറുണ്ട്. ആ നിലയ്ക്ക് മണ്ണാറശാല നാഗരാജ പുരസ്കാരം മറ്റെല്ലാ പുരസ്കാരങ്ങളെക്കാളും വളരെ മികച്ചതാണ്. എല്ലാ വർഷവും അതിൻ്റെ അർഹതയുടെ പാരമ്യത്തിൽ നിൽക്കുന്ന ആളുകളെ വളരെ സൂക്ഷ്മമായി മനസ്സിലാക്കി അവലോകനം നടത്തി പല അഭിപ്രായങ്ങൾ അത് പരിഗണിച്ചാണ് ഓരോ പ്രാവശ്യവും പുരസ്കാരം നൽകുന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്നതാണ്. ഈ ഇത്തവണത്തെ പുരസ്കാരത്തിൽ സംഗീതത്തിന് സംഗീത പുരസ്കാരം, ഗീതവിഭാഗത്തിലേക്കുള്ള പുരസ്കാരം നൽകുന്നത് എനിക്ക് അദ്ദേഹത്തെ പറ്റി പറയാൻ സാധിക്കുന്ന തന്നെ വലിയൊരു മഹാഭാഗ്യമാണ്. ഭാരതം കണ്ട, ലോകം കണ്ട എക്കാലത്തെയും വലിയ ഒരു സംഗീതജ്ഞനാണ് വി വി എസ് എന്ന ലോകം ഘോഷിക്കുന്ന നമ്മുടെയൊക്കെ ആദരണീയനായിട്ടുള്ള സാക്ഷാൽ വി വി സുബ്രഹ്മണ്യം.
ഭാരതത്തിൻ്റെ സംഗീതശാഖയിൽ കർണാടക സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതവും രണ്ട് പ്രധാനപ്പെട്ട ശാഖകളായിട്ട് നിൽക്കുമ്പോൾ ഈ രണ്ട് ശാഖയിലും വളരെ അഗാധമായ പാണ്ഡിത്യവും കർണാടക സംഗീതത്തിൽ കുറച്ചധികം അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയായിട്ട് അദ്ദേഹത്തിനെ കണ്ടെത്തുകയും പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഭാവാത്മകമായിട്ടുള്ള വാദന ശൈലിയാണ് വി വി എസിൻ്റേത് എന്നെല്ലാവരും പ്രകീർത്തിക്കുന്നു. ഗായകീ ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ ആ വയലിൻ വാദന ശൈലി അത് എട്ടാമത്തെ വയസ്സിൽ അരങ്ങേറ്റം കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ സംഗീത മഹാപ്രഭുക്കളെന്ന് വാഴ്ത്തുന്ന എല്ലാവരുടെയും ഒപ്പം വയലിൻ വായിച്ചിട്ടുള്ള, എല്ലാവരുടെയും കച്ചേരിക്ക് വായിച്ചിട്ടുള്ള മഹാസംഗീതജ്ഞനാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ലോകം അംഗീകരിച്ച സാക്ഷാൽ എം എസിൻ്റെ ഒപ്പം, എം എസ് സുബ്ബലക്ഷ്മിയുടെ ഒപ്പം ആദ്യമായി അമേരിക്കയിൽ ചെന്ന് വയലിൻ വായിച്ച ആദ്യ മലയാള ഇന്ത്യ ഭാരതീയനായിട്ടുള്ള വയലിനിസ്റ്റാണ് വി വി എസ്. പിതാവ് വടക്കഞ്ചേരി വീരരാഘവ ഭാഗവതരിൽ നിന്നും അധ്യാ വിദ്യാഭ്യാസം ആരംഭിച്ച് അതിൻ്റെ ശേഷം നമ്മുടെ കേരളം കണ്ടിട്ടുള്ള സംഗീതത്തിലെ ഉഗ്രപ്രതാപി, സംഗീതത്തിൻ്റെ കരുത്ത് എന്ന് നമ്മൾ പറയുന്ന ചെമ്പൈയുടെ ഒപ്പം ദീർഘകാലം അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട്, സാക്ഷാൽ മുസരിയുടെ ശിഷ്യനായിട്ട് തൻ്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും ആ വിദ്യാഭ്യാസം പൂർത്തിയാക്കി എന്ന് പറയാൻ പറ്റാത്ത വിധം ആ ചെറുപ്പത്തിൽ തന്നെ മഹാപ്രഭുക്കന്മാരായിട്ടുള്ള ശെമ്മാങ്കുടി, അരിയക്കുടി തുടങ്ങിയിട്ടുള്ള ആളുകൾ, അതേപോലെ തന്നെ Palakkad K V Narayanaswamy, M S Subbulakshmi, Madurai Mani Iyer, Bala Balamuralikrishna, N Ramani തുടങ്ങി കഴിഞ്ഞ നൂറ്റാണ്ടിലെ സംഗീത മഹാപ്രഭുക്കൾ, മഹാചക്രവർത്തികൾ, ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകങ്ങളിൽ വരെ ജീവിച്ചിരുന്ന അവരോടൊപ്പം ലോകമെമ്പാടും സഞ്ചരിക്കുകയും തൻ്റെ സംഗീതത്തിൻ്റെ അഗാധമായിട്ടുള്ള ജ്ഞാനം, ആഴവും അനുഭൂതിയും അനുഭൂതി തലത്തിലേക്ക് ഗായകനെ കടന്ന് വയലിൻ വായിക്കാത്ത ഗായകൻ്റെ ആൻറ്റിസിപ്പേറ്റ് ചെയ്ത് ഗായകൻ്റെ ഹൃദയ ഹൃദയത്തെ മനസ്സിലാക്കി വായിക്കാൻ ഉള്ള പരഹൃദയ ജ്ഞാനമുള്ള അത്യഗാധമായുള്ള സംഗീതജ്ഞാനമുള്ള മഹൽ വ്യക്തിയാണ് ശ്രീ വി വി സുബ്രഹ്മണ്യൻ എന്ന സാക്ഷാൽ വി വി എസ്. അദ്ദേഹത്തിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. ഞാൻ ആദ്യം ഒന്ന് ആമുഖമായി പറഞ്ഞ ചില പുരസ്കാരങ്ങളുടെ നിറം മങ്ങിപ്പോകുന്നതും ചില പുരസ്കാരങ്ങൾ കൂടുതൽ ശോഭായമാനമാകും ചെയ്യും എന്ന് പറഞ്ഞത് വി വി എസിനെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. നമ്മളൊക്കെ ചിലപ്പോൾ, ഞാൻ ആനുഷംഗികമായി പറയാതെ നിവൃത്തിയില്ല, സംഗീത കലാനിധി പുരസ്കാരം മദ്രാസ് മ്യൂസിക് അക്കാദമിയുടെയൊക്കെ വാഴ്ത്തുമ്പോൾ സംഗീത കലാനിധി പുരസ്കാരം സാക്ഷാൽ ലാൽഗുഡി ജയരാമൻ സാറിന് പോലും കൊടുക്കാതെ ലൈഫ് ടൈം അച്ചീവ്മെൻ്റായിട്ട് പിന്നീട് ഒരു ക്ഷമാപണമായിട്ടാണ് സംഗീത കലാനിധി പുരസ്കാരം നൽകിയത്. വി വി എസിനോടും എന്തുകൊണ്ടോ മദ്രാസ് മ്യൂസിക് അക്കാദമി അങ്ങനെ ഒരു പക്ഷപാതം എവിടെയൊക്കെയോ കാണിക്കുന്നു എന്നുള്ള വേദന എല്ലാ സംഗീത സ്നേഹികളുടെയും മനസ്സിലുണ്ട്. അതിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എനിക്കത് പറയേണ്ടി വന്നത്. അവിടെയാണ് മണ്ണാറശാല നാഗരാജ പുരസ്കാരം സംഗീത കലാനിധി പുരസ്കാരത്തെക്കാൾ ഔചിത്യമുള്ളതും ശ്രേഷ്ഠവുമായി മാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വി വി എസിനെ നമസ്കരിക്കും. അടുത്തത് കലാനിലയം രാഘവനാശാൻ. കഥകളിയുടെ കാന്തി ഏറ്റവും ശോഭിക്കുന്ന കഥകളി പ്രയോഗമാണ് കല്ലുവഴിച്ചിട്ട. പത്തനംതിട്ടയിൽ ജനിച്ച് വാഴൂർ രാമകൃഷ്ണപിള്ളയാശാന്റെ അടുത്ത് തൻ്റെ കഥകളി വിദ്യാഭ്യാസം ആരംഭിച്ചതിന് ശേഷം കലാമണ്ഡലത്തിലേക്ക് ഒന്ന് കടന്നു വരികയും പിന്നീട് കലാനിലയത്തിൻ്റെ ആദ്യ സന്തതിയായി മാറുകയും ചെയ്ത മഹാനായിട്ടുള്ള കഥകളി നടനാണ് രാഘവനാശാൻ. കപ്ലിങ്ങാടൻ ശൈലിയുടെ തുടക്കവും പിന്നീട് കല്ലുവഴി ചിട്ടയിൽ അധികാരമ ആധികാരികമായി അതിൽ പ്രവർത്തിക്കുകയും വിദ്യാഭ്യാസം ചെയ്യുകയും പ്രയോക്താവുകയും ചെയ്ത രാഘവനാശാന് കപ്ലിങ്ങാടൻ ശൈലിയും കല്ലുവഴി ചിട്ടയും ഒരേപോലെ സ്വാധീനമാണ്. കഥകളിയിൽ ഏത് കലയിലും പാരമ്പര്യത്തിൽ നിന്ന് ആ കലയ്ക്കുണ്ടായിട്ടുള്ള വികാസ പരിണതികളെ നമുക്കൊരു ചരട് പിടിച്ച് നോക്കാൻ ചില കേന്ദ്രങ്ങൾ, ചില ബിന്ദുക്കൾ ആവശ്യമാണ്. ചിലപ്പോൾ കലയുടെ കാന്തിയും അതിൻ്റെ ഔന്നത്യവും ഒക്കെ നഷ്ടമാക്കുന്ന വിധം ചില ഉച്ഛൃംഖലത്വങ്ങൾ കലയിൽ സംഭവിക്കാറുണ്ട്. നമുക്ക് ചിലപ്പോഴും പലപ്പോഴും കഥകളിയിൽ തന്നെയെന്ന് നമ്മൾ പറയുന്ന ഈ സ്വരൂപനിഷ്ഠമായിട്ടുള്ള പദ്ധതിയിൽ ഉറച്ചു നിൽക്കുന്ന കലകളിൽ പോലും ഈ തരത്തിലുള്ള ഉച്ഛൃംഖലത്വങ്ങൾ സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ ചില ആധികാരിക കേന്ദ്രങ്ങൾ ആ കലയുടെ പാരമ്പര്യത്തെ എങ്ങനെ നിഷ്ഠയോടുകൂടി നിലനിർത്തുന്നു എന്നറിയാൻ വളരെ അത്യാവശ്യമാണ്. അങ്ങനെ കഥകളിയുടെ ആ തനത് പാരമ്പര്യത്തെ, മിതത്വത്തെ, പാകതയെ എന്നും സംരക്ഷിച്ചിട്ടുള്ള പ്രയോക്താവ് എന്നതിനൊപ്പം തന്നെ എല്ലാവരാലും ആദരിക്കുന്ന വളരെയേറെ ശിഷ്യസമ്പത്തുള്ള ശ്രേഷ്ഠനായിട്ടുള്ള ഗുരുനാഥനാണ് ശ്രീ കലാനിലയം രാഘവനാശാൻ. കലാനിലയം പോലെ ഒരു സ്ഥാപനത്തിൽ കലാമണ്ഡലം വളരെ ശ്രേഷ്ഠമായിട്ട് നിൽക്കുമ്പോൾ തന്നെ, മികച്ച സ്ഥാപനമായി നിൽക്കുമ്പോൾ തന്നെ ഒരുപാട് മികച്ച കലാകാരന്മാരെ സംഭാവന ചെയ്ത സ്ഥാപനമാണ് കലാനിലയം. കലാനിലയത്തിൽ മുപ്പത്തിനാല് വർഷത്തിലധികം അധ്യാപകനായും പിന്നീട് അതിൻ്റെ നെടുന്തൂണായിട്ടുള്ള പ്രിൻസിപ്പാളായിട്ടും ആശാൻ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള പല കലാകാരന്മാരും ആശാന്റെ ശിഷ്യന്മാരാണ്. ആശാന്റെ സ്വപ്രകൃതിക്കനുസരിച്ചുള്ള പച്ചവേഷങ്ങൾ, അതേപോലെ ഹംസം, മിനുക്കുവേഷങ്ങൾ, ഹനുമാൻ തുടങ്ങിയിട്ടുള്ള ആ വേഷങ്ങളെ കഥകളിയുടെ നൃത്യപദ്ധതിക്കുള്ളിൽ നിന്ന് പാകമായിട്ട് അവതരിപ്പിക്കുന്നതാണ് ആശാന്റെ അരങ്ങിലെ എക്കാലത്തെയും മികവ്. മുമ്പേ പറഞ്ഞതുപോലെ പ്രഗത്ഭന്മാരായിട്ടുള്ള പ്രവർത്തനനിരതരായിട്ടുള്ള അനവധി കഥകളി പ്രയോക്താക്കളെ സൃഷ്ടിച്ചിട്ടുള്ള ആശാൻ നമുക്കൊക്കെ മുമ്പേ സ്വാഗത പ്രസംഗൻ പറഞ്ഞ പോലെ അറിയുന്ന സാക്ഷാൽ I S R ഒയുടെ ചെയർമാനായിരുന്ന സാക്ഷാൽ രാധാകൃഷ്ണൻ സാറിനെയും ഇന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ഡോക്ടർ ബിന്ദു ടീച്ചറെയും കഥകളി പഠിപ്പിച്ചിട്ടുള്ളതും ആ നിലയ്ക്ക് കഥകളിക്ക് ഒരു ഔന്നത്യവും അംഗീകാരവും നേടിക്കൊടുക്കുന്നതിലും പ്രയത്നിച്ചിട്ടുള്ള ആശാനെ ഈ സംസ്ഥാന കഥകളി നടന് കൊടുക്കുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരമായിട്ടുള്ള സംസ്ഥാന കഥകളി പുരസ്കാരം നൽകി ആദരിച്ചിട്ടുണ്ട്. ഈ അർഹമായിട്ടുള്ള അവാർഡ് നൽകുന്ന മണ്ണാർശാലയ്ക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഞാൻ ആശാനെയും നമസ്കരിക്കും. മോഹിനിയാട്ടം നൃത്തം എന്ന വിഭാഗത്തിലെ പുരസ്കാരം നൽകുന്ന ആദരണീയായിട്ടുള്ള ചന്ദ്രിക മേനോൻ എന്ന ചന്ദ്രിക ടീച്ചർ ഒരു കലാമണ്ഡലത്തിൻ്റെ ഉൽപ്പന്നം എന്നുള്ള നിലയിൽ ടീച്ചറെയും ടീച്ചറുടെയൊക്കെ പാരമ്പര്യത്തെയും പറ്റി എന്നും അവിടെ ചേർന്ന കാലം മുതൽ കേൾക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. മോഹിനിയാട്ടം എന്ന കല നഷ്ടപ്രായമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ നിന്നാണ് കലാമണ്ഡലം മോഹിനിയാട്ടത്തെ കൊണ്ടുവരുന്നത്. ഒരർത്ഥത്തിൽ മോഹിനിയാട്ടത്തിൻ്റെ കായകൽപ്പം നടത്തിയതും മോഹിനിയാട്ടത്തിന് യൗവനം നൽകിയതും എല്ലാം കലാമണ്ഡലമാണ്. മഹാകവിയുടെ അച്ഛന് ഒരു മോഹിനിയാട്ട സംഘം സ്വന്തം സ്വന്തമായിട്ടുണ്ടായിരുന്നു. വള്ളത്തോളിൻ്റെ അച്ഛന് ഒരു മോഹിനിയാട്ട സംഘം ഉണ്ടായിരുന്നു. മഹാകവി ആദ്യം തൽപരനായത് കഥകളിയിലാണെങ്കിലും മുപ്പതിൽ കലാമണ്ഡലം തുടങ്ങി മുപ്പത്തിനാലിൽ തന്നെ മഹാകവി മോഹിനിയാട്ടത്തിനുള്ള പഠനം കൂടി കലാമണ്ഡലത്തിൽ ആരംഭിക്കുക. കഥകളിക്ക് ഒരു അധ്യാപനം, ഒരു ക്ലാ പഠനം തുടങ്ങുന്ന പോലെ അത്ര എളുപ്പമായിരുന്നില്ല മോഹിനിയാട്ടത്തിൻ്റെ അന്നത്തെ അവസ്ഥ. ഉള്ളടക്കം തന്നെ നഷ്ടപ്പെട്ടു പോയൊരു കലയെ വീണ്ടെടുക്കുകയും അനവധി അധ്യാപകരെ കൊണ്ടുവരികയും പിന്നെ തോട്ടശ്ശേരി ചിന്നമ്മു അമ്മ എന്ന് പറയുന്ന കൂടിയാട്ടം മോഹിനിയാട്ടത്തിന് അതിന് പുതുജീവൻ നൽകിയ ഒരു ഗുരുനാഥയിലൂടെ കലാമണ്ഡലത്തിൻ്റെ സ്ഥാപനത്തിൽ നിന്നുകൊണ്ട് തന്നെ സ്വാതികൃതികളെയൊക്കെ വീണ്ടെടുത്ത് മോഹിനിയാട്ടത്തിന് ഒരു പുതിയ ജീവൻ അല്ലെങ്കിൽ പുതിയ ഭാഷ തന്നെ സമ്മാനിച്ചത് കലാമണ്ഡലമാണ്.
അന്നത്തെ ആദ്യ നിരക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളിൽ ഒരാളാണ് ഏറെ ബഹുമാന്യായിട്ടുള്ള ചന്ദ്രിക ടീച്ചർ. സത്യഭാമ ടീച്ചർക്ക് ശേഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് കലാമണ്ഡലത്തിലെ വിദ്യാർത്ഥിനിയായിട്ട് വരുമ്പോൾ വള്ളത്തോളിൻ്റെ മഹാകവിയുടെ മരുമകൾ എന്നുള്ള ഒരു വലിയ സ്ഥാനം കൂടി ടീച്ചർക്കുണ്ടായിരുന്നു. അന്ന് ടീച്ചർ അവിടെ വരുന്നു. ടീച്ചർ ആദ്യം ടീച്ചർക്ക് ഈ സ്വർണത്തിന് നമ്മൾ സുഗന്ധം ഉണ്ടെങ്കിലത്തെ ഒരു ശ്രേഷ്ഠതയെ പറ്റി എപ്പോഴും ഭാവനാത്മകമായിട്ട് സംസാരി പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു നർത്തകി ശ്രേഷ്ഠയായിട്ടുള്ള വളരെ മികച്ച സംഗീതജ്ഞ കൂടിയായിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നർത്തകിക്ക് വേണ്ട ഏറ്റവും വലിയ സംഗീത ഗുണം, ഉറച്ച താളബോധം ഒക്കെയുള്ള മികച്ച ഒരു നർത്തകിയാണ് ചന്ദ്രിക ടീച്ചർ. വളരെ കുട്ടിക്കാലത്ത് തന്നെ കലാമണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മോഹിനിയാട്ട നർത്തകിയായി മാറുന്നതിനും അതിനെ തുടർന്ന് കൂച്ചിപ്പുടി എന്ന് പറയുന്ന ഇന്ന് നമുക്ക് വളരെ പ്രചുര പ്രചാരത്തിലുള്ള ആന്ധ്രാപ്രദേശിൻ്റെ ഒരു നൃത്തരൂപം പഠിക്കുന്നതിന് വേണ്ടി കലാമണ്ഡലം സ്വന്തം ചെലവിൽ ആന്ധ്രാപ്രദേശിൽ അന്നത്തെ കൂച്ചിപ്പുടിയുടെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ആചാര്യൻ വേദാന്തം പ്രഹ്ലാദ ശർമ്മയുടെ അടുത്ത് പറഞ്ഞയച്ച് കലാമണ്ഡലം മുൻകൈയെടുത്ത് കൂച്ചിപ്പുടി പഠിപ്പിച്ച, ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട്, ഒരുപക്ഷെ അല്ല, കേരളത്തിൽ ആദ്യമായി കൂച്ചിപ്പുടി അവതരിപ്പിച്ച മലയാളിയായിട്ടുള്ള നർത്തകിയാണ് ചന്ദ്രിക ടീച്ചർ. മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രത്തെ ക്ലുപ്തപ്പെടുത്തുന്നതിൽ, മോഹിനിയാട്ടത്തിൻ്റെ ചരിത്രത്തിന് ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള അന്തസ്സും ദൃഢതയുമുണ്ടെങ്കിൽ അതിന് ഈ കലാമണ്ഡലത്തിലെ ആദ്യ നിരക്കാരായിട്ടുള്ള എല്ലാവരുടെയും സംഭാവനകളുണ്ട്. അതിനകത്ത് വളരെ വിലമതിക്കുന്ന സംഭാവനകൾ നൽകിയിട്ടുള്ള കലാമണ്ഡലത്തിൽ വളരെ കാലം അധ്യാപികയായി പ്രവർത്തിക്കുകയും പിന്നെ ഏറ്റവും വലിയ കലാരസികനും കലയുടെ പോഷകനുമായിരുന്ന എം കെ കെ നായർ സാറിൻ്റെ നിർദ്ദേശപ്രകാരം ഫാക്ടിലേക്ക് പോവുകയും അവിടെ അധ്യാപകയായിട്ട് വളരെ കാലം സേവനമനുഷ്ഠിക്കുകയും ചെയ്ത ചന്ദ്രിക ടീച്ചർക്ക് നിരവധി പുരസ്കാരങ്ങൾ, നൃത്തനാട്യ പുരസ്കാരം ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. ടീച്ചറെ നമസ്കരിക്കുന്നു. എൻ്റെ കലാജീവിതത്തിന് ഒരർത്ഥത്തിൽ കടപ്പാടുള്ള ഒരാൾ ആണ് മിടുക്കനാശാൻ കുറൂരാശാൻ. അച്ഛൻ പാഠകം പറയുന്നത് അച്ഛൻ്റെ ഗുരുനാഥൻ സാക്ഷാൽ കുറൂർ വാസുദേവൻ നമ്പൂതിരി എന്ന വലിയ കുറൂരാശാൻ്റെ അധ്യാപനം കൊണ്ട് അദ്ദേഹമാണ് ഗുരുനാഥൻ പാഠകം പഠിപ്പിച്ചത്. അപ്പോൾ ആ കുറൂരില്ലത്തിനോട് എൻ്റെ ഈ ജന്മം മുഴുവൻ കടപ്പെട്ടതാണ്. മുത്തശ്ശനിൽ നിന്നാണ്, ആ പാഠകത്തിൻ്റെ തുടർച്ചയിൽ നിന്നാണ് ഞാൻ കൂടിയാട്ടത്തിലേക്ക് എത്തിയത്. മിടുക്കനാശാൻ എന്ന് തന്നെയാണ് വിളിച്ച ശീലവും.
സാക്ഷാൽ കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ ചെണ്ടയുടെ, കഥകളി ചെണ്ടയുടെ എക്കാലത്തെയും ചക്രവർത്തി എന്ന് നമുക്കൊരാളെ പറയാൻ സാധിക്കുമെങ്കിൽ അത് കൃഷ്ണൻകുട്ടി പൊതുവാളാശാനാണ്. ഇന്ന് കഥകളി ചെണ്ട ഒരു നാട്യവാദ്യം എന്നുള്ള നിലയിൽ അതിൻ്റെ എല്ലാ ഉയർന്ന തലങ്ങളിലും എത്തിയത് കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ്റെ തുടർച്ചയായിട്ടാണ്. കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ കുട്ടിക്കാലത്ത് തന്നെ ഒരു കുട്ടിയെ മിടുക്കൻ എന്ന് വിളിക്കുകയും ആ മിടുക്കൻ പിന്നീട് കഥകളി ചെണ്ടയിലെ കഥകളി ലോകത്തെ തന്നെ മിടുമിടുക്കനായി മാറിയ ഒരു ചരിത്രമാണ് മിടുക്കനാശാൻ്റെ. അത് വെറുതെ പറയുന്നതല്ല, ആശാനെ ഇരുത്തി നമുക്ക് ആലങ്കാരികമായിട്ട് പറയാം എന്ന് വിചാരിച്ച് പറയുന്നതല്ല. അതിൻ്റെ ഒരു വസ്തുത എന്താ വെച്ചാൽ, കഥകളി കലാമണ്ഡലത്തിൽ വരികയും പിന്നീട് കഥ കലാമണ്ഡലവും കലാനിലയവും കോട്ടക്കലും മാർഗിയും പോലെയുള്ള വ്യവസ്ഥാപിതമായിട്ട് നൈരന്തര്യത്തോടുകൂടി ചൊല്ലിയാട്ടവും അഭ്യാസവും മുറയ്ക്ക് വിദ്യാർത്ഥിക്കിനി താല്പര്യമില്ലെങ്കിൽ പോലും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് ഒരു നല്ല പ്രയോക്താവ് ഉണ്ടായി വരുന്നതും ആ സ്ഥാപനത്തിൻ്റെ ഒന്നും ഭാഗമല്ലാതായി നിൽക്കെ അതിന് പുറത്ത് നിന്ന് എല്ലാവരെയും വെല്ലുന്ന മിടുമിടുക്കനായ കഥകളി ചെണ്ടയുടെ ചരിത്രത്തിൽ ഇന്നത്തെ ഒന്നാമനായി വാഴുന്ന ഒരു ചെണ്ടക്കാരനായിട്ട് ഒരേ ഒരു ചെണ്ടക്കാരനെ ഉണ്ടായിട്ടുള്ളൂ, അത് സാക്ഷാൽ മിടുക്കനാശാൻ. കൃഷ്ണൻകുട്ടി പൊതുവാളാശാൻ നൽകിയിട്ടുള്ള ആദ്യ പാഠങ്ങളും തുടർന്നുള്ള അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് ശേഷം നമ്മൾ നാഗരാജ പുരസ്കാരം നൽകി ആദരിച്ചിട്ടുള്ള സാക്ഷാൽ ആയാങ്കുടി കുട്ടപ്പമാരാശാനാണ് മിടുക്കനാശാനെ പിന്നീട് ചെണ്ട പഠിപ്പിച്ചത്. ആയാങ്കുടി കുട്ടപ്പമാരാശാൻ്റെ അരങ്ങിലെ നിലയും നിലപാടും പകർത്തുന്നതിനൊപ്പം തന്നെ സ്വപ്രത്യയത്തിൻ്റെ ശക്തി കൊണ്ട് വാശി കൊണ്ട് മിടുക്കനാശാൻ നേടിയിട്ടുള്ള ഒരു സ്ഥാനമുണ്ട്. അത് കഥകളിയുടെ സമഗ്ര അവബോധമാണ്. ഏത് കോട്ടയം കഥകൾ പോലെ വളരെ സങ്കേതബദ്ധമായിട്ടുള്ള ചൊല്ലിയാട്ടത്തിൻ്റെ ഉറപ്പ് വേണ്ട കഥകൾക്കും നളചരിതം പോലെ ഭാവനയുടെ വ്യാപാരങ്ങൾ വർദ്ധിച്ചു പോകുന്ന കഥകളിലും ഒരേപോലെ സമർത്ഥമായിട്ട് കൊട്ടാൻ, നടനെ അനുഗമിക്കാൻ, ഒരുപക്ഷെ നടന് വേണ്ട നിർദ്ദേശങ്ങൾ പോലും നൽകാൻ കഴിയുന്ന വിധം അനുഭവജ്ഞാനവും സിദ്ധിവൈഭവമുള്ള കൊട്ടുകാരനാണ് മിടുക്കനാശാൻ. അതിനപ്പുറത്തേക്ക് സാധാരണ ഒരു കൊട്ടുകാരനപ്പുറത്തേക്ക് ഗോപിയാശാനെ പോലെയുള്ള മുതിർന്ന തലമുറയ്ക്കൊപ്പം നിരന്തരം പ്രവർത്തിക്കുന്ന കാലത്ത് തന്നെ ഇപ്പോഴും വൈശാഖൻ ആദിത്യൻ തുടങ്ങിയിട്ടുള്ള ഏറ്റവും ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പോലും കൊട്ടാനും കഥകളി കഴിഞ്ഞാൽ അവർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കാനും ചെറുപ്പക്കാരായിട്ടുള്ള കൊട്ടുകാർക്കും വേണ്ട പാഠങ്ങൾ പറഞ്ഞു കൊടുക്കാനുമുള്ള സൗഹൃദത്തിൻ്റെ ഒരു വലിയ മനസ്സുള്ള ഒരു കലാകാരൻ കൂടിയാണ്. എല്ലാവർക്കും സ്നേഹത്തോടുകൂടി മിടുക്കനാശാൻ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു വലിയ മനുഷ്യൻ കൂടിയാണ് സാക്ഷാൽ മിടുക്കൻ എന്ന് നമ്മളൊക്കെ മിടുക്കനാശാൻ എന്ന് വിളിക്കുന്ന കുറൂർ വാസുദേവൻ നമ്പൂതിരി. കേരള സംസ്ഥാന സർക്കാരിൻ്റെ കഥകളി പുരസ്കാരം, കലാമണ്ഡലത്തിൻ്റെ പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുള്ള കഥകളി ചെണ്ടയുടെ ഇനിയുള്ള ചരിത്രത്തിൽ എന്നും എല്ലാവരും സ്മരിക്കുന്ന ഈ മഹാനായ കലാകാരന്, എൻ്റെ പ്രിയപ്പെട്ട മിടുക്കനാശാന് ഒരു വലിയ നമസ്കാരം. ഈ പുരസ്കാരം അർഹമായ കൈകളിൽ കൊടുക്കുന്നവരും വാങ്ങുന്നവരും എല്ലാം കൊണ്ടും യോഗ്യരാവുമ്പോൾ, അതിനേറ്റവും അർഹരാവുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗഭാക്കാവാൻ കഴിയുന്നത് ഞങ്ങളുടെയൊക്കെ മുൻജന്മ സാഫല്യം. എല്ലാവർക്കും നമസ്കാരം.
നമ്പൂതിരിയെയും പ്രശംസാപത്രം സമർപ്പിക്കാൻ ശ്രീ.